ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഹെവി റെസ്പോൺസ് ആണ് നമ്മുടെ പ്രീ ബുക്കിങ്ങിന് വന്നിട്ടുള്ളത്. നമ്മുടെ ജാക്കറ്റ് ആണെങ്കിലും നമ്മുടെ എന്താ പറയാ ആ ഒരു സിനിമയുടെ പേരെന്തായിരുന്നു? നമ്മുടെ നസ്രിയയുടെ സിനിമയുടെ പേരെന്തായിരുന്നു? ആ ഓം ശാന്തി ഓശാന റെഫറൻസ് എടുത്തിട്ട് നമ്മൾ ചെയ്തു. ശരിക്കും ഓം ശാന്തി ഓശാന റെഫറൻസ് ആരോ എടുത്തു, അതിനെ നമ്മൾ കോപ്പി അടിച്ചു, അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നതാണ് വാസ്തവം. എന്നാലും ആ ഒരു റെഫറൻസിനും നമുക്ക് ഹെവി എന്താ പറയുക പ്രീ ബുക്കിങ്ങിന് ഭയങ്കര റെസ്പോൺസ് ആണ്. എല്ലാവരുടെയും എന്താ പറയുക ഒരു അഫോർഡബിൾ റേറ്റിന് Anika Designs കൊണ്ടുവന്നു എന്നുള്ളതിലും എല്ലാവരും നമ്മളോട് വിളിച്ചിട്ട് എല്ലാ എന്താ പറയുക നേരിട്ട് വിളിച്ചിട്ട് പറയുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ട്വന്റി ഡേയ്സ് വർക്കിംഗ് ടൈം പറഞ്ഞാലും എപ്പോ നമ്മുടെ വർക്ക് തീർന്നോ അതിനനുസരിച്ച് ഇവിടുന്ന് ഡെസ്പാച്ച് ഉണ്ടാവും. നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. അനിക ഡിസൈൻസിൽ നിങ്ങളുടെ മണി സേഫ് ആണ്. അതുപോലെ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും ട്രെൻഡി കളക്ഷൻസ് നിങ്ങൾക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും Anika Designs. ഈ സപ്പോർട്ട് മുമ്പോട്ടും ഇതേപോലെ തന്നെ വരും. നമ്മളെല്ലാവരും ഒരു ടീമാണല്ലേ? അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ ദേ വീണ്ടും സ്മോക്കി കളക്ഷൻസുമായിട്ട്, സോറി ആ അതെ സ്മോക്കി കളക്ഷൻസ്, ജാക്കറ്റ് സ്മോക്കി എനിക്ക് ആകെ തിരിഞ്ഞു കിടക്കാം കേട്ടോ. കാരണം ഈ ഒരു മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫുൾ ജാക്കറ്റ് കൊണ്ടുവരുന്നു, ഹാഫ് ജാക്കറ്റ് കൊണ്ടുവരുന്നു, സ്മോക്കി കൊണ്ടുവരുന്നു, ഇതെല്ലാം കൂടി ആയിട്ട് എനിക്ക് ആകെ തലയ്ക്ക് കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ പറയുമ്പോ ഏത് ശരി ഏത് തെറ്റെന്നൊന്നുമില്ല, വായിൽ വരുന്ന അങ്ങ് പറയുന്നെന്നുള്ളതാ. ഓക്കെ, അപ്പൊ ദേ നല്ല ഭംഗിയുള്ള ചെസ്റ്റ് പോർഷൻ സ്മോക്കി എന്ന് പറയുമ്പോൾ അറിയാലോ ലാസ്റ്റ് പൈസ ആണ് വരുന്നത്. ബാക്ക് സൈഡും സെയിം അങ്ങനെ തന്നെയാണ്. സ്ക്വയർ നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. മക്കളെ കിടിലൻ ഐറ്റമാണ്. ലാസ്റ്റ് ടൈം നമ്മുടെ ബ്ലൂ യെല്ലോ പീച്ച് കിട്ടാത്തവരൊക്കെ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യാം. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ, നല്ല ഫ്ലെയർ ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് കറങ്ങിയൊക്കെ കാണിച്ചു തരാമായിരുന്നു. പിന്നെ അത് എല്ലാത്തിലും ഞാൻ കിടന്ന് കറങ്ങുന്നോണ്ടാണ്. യോ കട്ടിങ്ങില് ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. നമുക്ക് forty six forty seven length വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടാണ് ഐറ്റം വരുന്നത്. അപ്പം ലെങ്ത് കുറവ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. വിത്ത് ലൈനിങ് ആണ് Anika Designs ഈ ഒരു ഐറ്റം. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോഫി ഷെയ്ഡാണ്. പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡില് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കാണാനായിട്ട്. ത്രീ ലെയർ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാണിച്ചു തരാം, ക്ലാസ് ഒക്കെ കാണിച്ചു തരാമേ. കണ്ടോ, ത്രീ ലെയർ ആയിട്ടാണ്. ഇവിടുന്ന് ഒരു ലെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെസ്റ്റ് പോർഷൻ മുകളിലോട്ട് അങ്ങനെ മൊത്തം മൂന്ന് ലെയർ ആയിട്ടാണ് Anika Designs ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല പ്രിന്റ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഗ്രീൻ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അടുത്തത് ഒരു പിങ്കി ബർഗണ്ടി ഷെയ്ഡാണ് കേട്ടോ. മക്കളെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ പരസ്യം പറയുന്നില്ല, അനികയുടെ ബ്രാൻഡിങ് അങ്ങനെ നോക്കുന്നതല്ല. അനിക ഡിസൈൻസിന്റെ ഈ ഒരു റേറ്റ് നിങ്ങൾ പുറത്ത് എവിടെ ഇട്ടിട്ട് പോയാലും ആൾക്കാർ ചോദിക്കാറില്ലേ ഇത് എവിടെ നിന്നാണെന്നുള്ളത്. ആ ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസിൽ നമ്മൾ ഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ എന്താ പറയാ നമ്മുടെ ആറ്റിറ്റ്യൂഡിനൊക്കെ വല്ലാണ്ട് ചേഞ്ച് വരും കേട്ടോ. എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈലാണ് അല്ലേ?
എപ്പോഴും നമുക്ക് ഓരോ പ്രാവശ്യം, നിങ്ങൾക്ക് അങ്ങനെയാണോ നിങ്ങൾ പറയണേ? എനിക്ക് ഓരോ സീസൺ കണക്കാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നും, ചിലപ്പോൾ ഫ്രോക്ക് ഇടാൻ തോന്നും, ചിലപ്പോൾ പാവാട ഉടുപ്പ് ഇടാൻ തോന്നും, ചിലപ്പം ലോങ് ജാ എന്താ പറയുക ജാക്കറ്റ് ഇടാൻ തോന്നും, അല്ലെങ്കിൽ ലോങ് സ്കേർട്ട് യൂസ് ചെയ്യാൻ തോന്നും. അങ്ങനെ പലപ്പോഴും എനിക്ക് പല ടേസ്റ്റാണ് കേട്ടോ. സീസൺ വൈസ് ആണ് എനിക്ക്. ഇത് നല്ല ബർഗണ്ടി ഷെയ്ഡിലുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോളൂ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഇങ്ക് ബ്ലൂ ആണേ. ഒരു ഇങ്ക് ബ്ലൂ ടച്ച് ആണ് വരുന്നത്. അടിപൊളിയായിട്ട് നേവി ബ്ലൂ ആണോ ഇത്? ക്ലോസ് ഒക്കെ കാണിച്ചത്. എന്തായാലും നിങ്ങൾ ഇതിൽ കാണുന്ന ഐറ്റം തന്നെയാണ്. Anika Designs ഫിൽട്ടർ ഒന്നും യൂസ് ചെയ്യാറില്ല. വീഡിയോ ഇതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ Anika Designs order number നിങ്ങൾ പഴയ വീഡിയോ ഒന്നും തിരക്കി പോകണ്ട. ആ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ താഴോട്ട് WhatsApp എന്താ പറയുക ലിങ്ക് കാണും, അല്ലെങ്കിൽ WhatsApp നമ്പർ കാണും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നാല് കളർ ചാർട്ടിൽ Anika Designs ഈ ഒരു സ്മോക്കി കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാല്പത്തഞ്ച് രൂപയാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓരോന്നിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ Anika Designs നിങ്ങൾക്കൊരു ചോയ്സ് ആണ്. ഓക്കെ, അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വിശേഷങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. Bye, take care.